ഇന്ന് നമുക്ക് ഒട്ടും കയ്പ്പില്ലാതെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പാവയ്ക്ക ഉപ്പേരി ഉണ്ടാക്കാം. ഈ ഉപ്പേരി നമ്മുടെ നാട്ടിൽ ഞങ്ങൾ മെഴുക്കുവരട്ടി എന്നാണ് പറയുന്നത്. സവാള അരിഞ്ഞത്, പച്ചമുളക്, ചീനിച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ആദ്യം കുറച്ച് തേങ്ങാക്കൊത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അത് വഴറ്റിയെടുത്ത് കോരി മാറ്റി വെക്കണം. അതിനുശേഷം സവാള അതിലേക്കിട്ട് ലേശം ഉപ്പ് കൂടിയിട്ട് ഒന്ന് വഴറ്റി അതും വഴറ്റി മാറ്റി വെക്കണം. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ പാവയ്ക്ക അരിഞ്ഞ് ഉപ്പ് പുരട്ടി വെച്ചിരിക്കണമായിരുന്നേ. അപ്പോൾ അത് ഇത് വഴറ്റി മാറ്റി വെച്ചതിന് ശേഷം പാവയ്ക്ക ആ എണ്ണയിലേക്ക്, ബാക്കി വന്ന എണ്ണയിലേക്കിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഒന്നുകൂടെ ഒന്ന് ഇളക്കി വീണ്ടും ഒന്നുകൂടെ വേകാനായിട്ട് ഒന്നുകൂടെ അടച്ച് വെക്കണം. അതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ ചീനച്ചട്ടിയിൽ നിരത്തി ഇട്ടതിന് ശേഷം നന്നായിട്ട് വെന്ത് അത് മൂത്ത് വന്ന് കഴിയുമ്പോൾ ബാക്കി ഇൻഗ്രീഡിയൻസ് നമ്മുടെ സവാള വറുത്തതും തേങ്ങാക്കൊത്ത് വറുത്തതും കൂടെ അതിലിട്ട് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി വഴറ്റി സൂപ്പർ ടേസ്റ്റി പാവയ്ക്ക വറ്റൽ റെഡി.